മാങ്കുളം മുനിപ്പാറ വടക്കൻ വളവിന് സമീപം കാർ നിയന്ത്രണം നഷ്ടപ്പെട്ട് കൊക്കയിലേക്ക് മറിഞ്ഞു. യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അപകട ഭാഗത്തെ പാതയോരത്തെ മണ്ണിടിഞ്ഞ് അപകട സാധ്യത ഉയർത്തുന്നതായി നാട്ടുകാരും ആരോപിക്കുന്നു.
കല്ലാർ മാങ്കുളം റോഡിലാണ് അപകടം. മുനിപാറ വടക്കൻ വളവിന് സമീപം നിയന്ത്രണം നഷ്ടമായി കാർ കൊക്കയിലേക്ക് പതിക്കുകയായിരുന്നു. അപകടത്തിൽ ആർക്കും പരിക്കില്ല. പാതയോരത്തു നിന്നും താഴേക്ക് പതിച്ച കാർ അവിടെ തന്നെ തങ്ങി നിന്നതിനാൽ കൂടുതൽ അപകടമൊഴിവായി. കാറിന് നേരിയ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അതേസമയം അപകടം നടന്ന ഭാഗത്ത് പാതയോരത്തോട് ചേർന്ന് നേരത്തെ മണ്ണിടിഞ്ഞു പോയിരുന്നു. ഇത് അപകട സാധ്യത ഉയർത്തുന്നതായി നാട്ടുകാർ പറയുന്നു. ഈ ഭാഗത്ത് അപകട മുന്നറിയിപ്പ് ഒരുക്കണമെന്നും ആവശ്യമുയർന്നിട്ടുണ്ട്. വീതി കുറഞ്ഞ പാതയാണ് കല്ലാർ മാങ്കുളം റോഡ്. വിനോദസഞ്ചാരികളുടെ വാഹനങ്ങളടക്കം ദിവസവും നിരവധി വാഹനങ്ങൾ കല്ലാർ മാങ്കുളം റോഡിലൂടെ കടന്നുപോകുന്നുണ്ട്. രാത്രികാലത്തും തിരക്കുള്ള സമയങ്ങളിലുമൊക്കെ പാതയോരത്തോട് ചേർന്ന് കിടങ്ങുള്ള ഭാഗത്ത് അപകടങ്ങൾ ആവർത്തിക്കാനുള്ള സാധ്യതയുണ്ട്. ഇക്കാര്യത്തിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ ഇടപെടൽ വേണമെന്ന ആവശ്യമാണ് വാഹനയാത്രികരും നാട്ടുകാരും മുമ്പോട്ട് വെക്കുന്നത്. Kerala Vision News, Idukki.